നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എയിംസിൽ BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും Admission ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എൻട്രൻസ് എക്സാമിന് ലഭിക്കേണ്ട ക്വാളിഫൈ മാർക്കും കട്ട് ഓഫും എത്രയാണ് എന്നാണ് പറയുന്നത്. ക്വാളിഫയിങ് മാർക്ക് എന്ന് പറഞ്ഞാൽ എൻട്രൻസ് എക്സാം എഴുതിയതിന് ശേഷം വീണ്ടും കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ലഭിക്കേണ്ട മാർക്കാണ് ക്വാളിഫയിങ് മാർക്ക്. ഓരോ കാറ്റഗറിയിലുമുള്ളവർക്ക് പ്രത്യേകം ക്വാളിഫയിങ് മാർക്കുണ്ട്. എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഓരോ കാറ്റഗറിയിലുമുള്ളവർക്ക് ക്വാളിഫയിങ് മാർക്ക് എത്ര വേണമെന്നുള്ളത് എയിംസിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ക്വാളിഫയിങ് മാർക്ക് ലഭിക്കുന്നവർക്ക് മാത്രമാണ് Admission ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ നിന്നാണ് എയിംസിന്റെ 15 സ്ഥാപനങ്ങളിലായി Admission നൽകുന്നത്. ഓരോ സ്ഥാപനങ്ങളിലുമുള്ള സീറ്റിന്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ് Admission ലഭിക്കുന്നത്. BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും ഏറ്റവും ലാസ്റ്റ് എത്ര മാർക്കുള്ള കുട്ടിക്കാണോ Admission ലഭിക്കുന്നത്, ആ കുട്ടിയുടെ മാർക്കാണ് ഫൈനൽ കട്ട് ഓഫ്. ഈ വീഡിയോയിൽ നമ്മൾ 2023-ലെ ക്വാളിഫയിങ് മാർക്കും അതുപോലെ 2023-ലെ കട്ട് ഓഫുമാണ് പറയുന്നത്. ഓരോ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് എത്ര മാർക്ക് വരെ ലഭിച്ചാൽ ക്വാളിഫയിങ് മാർക്കാകുമെന്നും അതുപോലെ എത്ര മാർക്ക് വരെ ലഭിച്ചാൽ അവർക്ക് Admission കിട്ടാനുള്ള കട്ട് ഓഫ് ആകുമെന്നാണ് നമ്മൾ പറയുന്നത്. BSc nursing ഓണേഴ്സിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ക്വാളിഫയിങ് മാർക്കും കട്ട് ഓഫുമാണ് പറയുന്നത്. എല്ലാ വർഷവും കോമ്പറ്റീഷൻ വളരെ ടൈറ്റാണ്. സേഫ് സ്കോർ വേണമെങ്കിൽ മാർക്ക് കൂടുതൽ വാങ്ങണം. കൂടുതൽ കുട്ടികൾ എല്ലാ വർഷവും എയിംസിന്റെ എൻട്രൻസ് എക്സാമുകൾ എഴുതുന്നുണ്ട്. നല്ല കോളേജിൽ Admission വേണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പോൾ പറയുന്നതിൽ നിന്ന് കുറച്ചുകൂടി മാർക്ക് വാങ്ങിയെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നല്ല കോളേജുകളിലും അതുപോലെ Admission കിട്ടുമെന്നും ഉറപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ. BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എൻട്രൻസ് എക്സാമിന് വേണ്ടി ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടത്, അതുപോലെ അതിൻ്റെ മാർക്ക് എല്ലാം വിശദമായി നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. BSc നഴ്സിംഗിൻ്റെ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോ കാറ്റഗറിയിലുമുള്ളവരുടെ ക്വാളിഫയിങ് മാർക്കും എയിംസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്യും. 2023-ൽ BSc നഴ്സിംഗിൻ്റെ qualifying mark general category 50 to 55, OBC 45 to 50, SC category 30 to 40, ST category 30 to 40, EWS 45 to 50 എന്നിങ്ങനെയായിരുന്നു. എയിംസിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന ക്വാളിഫയിങ് മാർക്കുള്ള ഓരോ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് മാത്രമാണ് അടുത്ത സ്റ്റെപ്പായ കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നത്. ഇത്രയും മാർക്ക് വാങ്ങിയില്ലെങ്കിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള കൗൺസിലിങ്ങിന് വേണ്ടി അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. കൗൺസിലിങ്ങിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ആ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് Admission നടത്തുന്നത്.
2023-ൽ ഓരോ കാറ്റഗറിയിലും ഏറ്റവും അവസാനം Admission ലഭിച്ച കുട്ടിയുടെ റാങ്കും മാർക്കുമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അൺറിസർവ്ഡ് കാറ്റഗറി 1846-ാമത്തെ റാങ്ക്, 56 മാർക്ക്. OBC 2413, 57 mark. EWS 3115, 54 mark. SC category 7399, 46 mark. ST category 7009, 42 mark. 2023-ൽ ഏറ്റവും അവസാനം Admission ലഭിച്ച കുട്ടികളുടെ റാങ്കും മാർക്കുമാണ് ഇത്. ഓരോ വർഷവും എക്സാം എഴുതുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിനാൽ ക്വാളിഫയിങ് മാർക്കിലും കട്ട് ഓഫിലും വ്യത്യാസം വരും. സേഫ് സ്കോർ ഉണ്ടായാൽ മാത്രമാണ് Admission കിട്ടുക. നല്ല കോളേജിൽ Admission കിട്ടണമെങ്കിൽ നല്ല മാർക്കും ഉണ്ടായിരിക്കണം. ഇതിൽ കൂടുതൽ മാർക്ക് വാങ്ങിയെങ്കിൽ മാത്രമാണ് Admission കിട്ടുമെന്ന് ഉറപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. 2023-ലെ ലാസ്റ്റ് റാങ്കും മാർക്കുമാണ് ഇപ്പോൾ പറഞ്ഞത്. എങ്കിലും Admission ലഭിക്കണമെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് 70 മാർക്കിന് മുകളിൽ, OBC 65 മാർക്കിന് മുകളിൽ, EWS 65 മാർക്കിന് മുകളിൽ, SC category 60 മാർക്കിന് മുകളിൽ, ST category 50 മാർക്കിന് മുകളിൽ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും Admission ലഭിക്കും. ഏകദേശം ഇത്രയും മാർക്ക് ഉണ്ട് എങ്കിൽ എയിംസിൻ്റെ സ്ഥാപനങ്ങളിൽ Admission കിട്ടാനുള്ള ചാൻസുകളും വളരെ കൂടുതലാണ്. പാരാമെഡിക്കൽ കോഴ്സിൻ്റെയും കൗൺസിലിങ്ങിന് വേണ്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ എയിംസിൻ്റെ എൻട്രൻസ് എക്സാമിൽ ജനറൽ കാറ്റഗറിക്ക് 45 മാർക്ക്, EWS OBC കാറ്റഗറിക്ക് 40 മാർക്ക്, SC ST കാറ്റഗറിക്ക് 38 മാർക്ക് എങ്കിലും ഉണ്ടായിരിക്കണം. ഈ ക്വാളിഫയിങ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് കൗൺസിലിങ്ങിന് വേണ്ടി അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നത്. BSc nursing പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. പാരാമെഡിക്കൽ കോഴ്സ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പാരാമെഡിക്കൽ കോഴ്സ് 90 മാർക്കിൻ്റെയാണ് എക്സാം. പാരാമെഡിക്കൽ കോഴ്സിൻ്റെ cut off general category 70 mark, EWS OBC 65 mark, SC category 60 mark, ST category 50 mark. ഇത്രയും മാർക്ക് വാങ്ങിയാൽ സീറ്റ് സെക്യൂർ ആകും. ഇത്രയും മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സീറ്റ് ലഭിക്കും. എയിംസിൻ്റെ BSc നഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെയും എൻട്രൻസ് എക്സാമിൽ ലഭിക്കേണ്ട ക്വാളിഫയിങ് മാർക്കും കട്ട് ഓഫുമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫയിങ് മാർക്ക് മാത്രമാണ് ലഭിക്കുന്നത് എങ്കിൽ കൗൺസിലിംഗിൽ അറ്റൻഡ് ചെയ്യാമെന്ന് മാത്രമേയുള്ളൂ, Admission ലഭിക്കുകയില്ല. Admission ലഭിക്കണമെങ്കിൽ സേഫ് ആയിട്ടുള്ള നല്ലൊരു സ്കോർ ഉണ്ടായിരിക്കണം. Admission ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നേടിയെടുക്കേണ്ട കട്ട് ഓഫാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിനും വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കട്ട് ഓഫ് ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എയിംസിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ Admission ലഭിക്കും. ഇപ്പോൾ മുതൽ അതിനുവേണ്ടി തയ്യാറെടുത്ത് തുടങ്ങുക. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.